ഓ.
എനിക്കാണെങ്കിൽ ആനോട് പെട്ടുപോയി. ആനോടം വരെ വന്നിട്ട് ഞാൻ വേറെ വഴിക്ക് തിരിഞ്ഞു പോയി.
ആ ആ
പിന്നെ പിന്നെ സുമി വന്നു. സുമിയപ്പം പിന്നെ വിളിച്ച് പറഞ്ഞ് സുമിയപ്പം വന്നു.
ആ
പിന്നെ സുമിയപ്പം വന്ന് വിളിച്ച് പിന്നെ ആന ഒന്നാമനല്ലേ, ഒന്നാമനാന നല്ല കിടപ്പാ, ചട്ടക്കാർക്ക് ആന കുഴപ്പമില്ല.
ആ
അവൻ സുമിയപ്പം വന്നാൽ പിന്നെ ആന കിടണം. അതങ്ങനൊരു സംഭവം. പിന്നെ ഉണ്ടായ സംഭവം വെച്ചാൽ നമ്മുടെ ഞാൻ ഈ തൂഫാൻ ശ്രീകെട്ടെന്ന് പറഞ്ഞ ആനയുണ്ട്. അത് ഷിബു എന്ന് പറഞ്ഞ ആനക്കാരൻ്റെ കൂടെ കുറച്ച് കാലം അതിൻ്റെ കൂടെ പണിയെടുക്കാനൊരു
ഉം ഉം ഉം
അവസരം ഉണ്ടായി. അത് ഈരാറ്റുപേട്ടയിലാണ് ആന.
ഉം.
ആനയും ഈ മാണിക്കനാനൊക്കെ പോലത്തെ ആന നല്ല പണിയാണ്. ഈരാറ്റുപേട്ട സൈഡിൽ എന്ന് വെച്ചാൽ പണിയാണ് കൂടുതൽ അവിടെ.
പണിയാ, അതെ അതെ, കോട്ടയം
ആനക്കാർക്കൊക്കെ റൂമൊക്കെ എടുത്ത് താമസിക്കുക.
കൊടുത്തേക്കുവാ.
അപ്പം അങ്ങനെ ഈ ആനക്ക് എന്നെ വിളിക്കുന്നത് ശിവപാപ്പ എന്ന് വെച്ചാൽ, എന്നെ വിളിക്കണമെന്ന് വെച്ചാൽ ആനക്ക് ആന പരിപാടി എടുക്കൽ കുറവാണ്.
ഉം ഉം.
വേനൽക്കാലത്താണ് ആനക്ക് നീര്. അപ്പം ആന ശിവജി എന്ന് പറഞ്ഞ ആളാണ് ആനയുടെ പാട്ടം. അപ്പം ചങ്ങനാശ്ശേരിക്കാരൻ അമ്പി അന്ന് പള്ളത്താങ്കുളങ്ങര ഗിരീശനാന കയറുക. അങ്ങനെ അമ്പി അന്ന് എനിക്ക് പണിയില്ലാണ്ടിരിക്കുന്ന സമയത്ത് അമ്പി നമ്മുടെ കടുങ്ങല്ലൂർ ഭാഗത്ത് പരിപാടിക്ക് വന്നു.
ആ
അപ്പം അമ്പി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോൾ അമ്പി എന്നോട് പറഞ്ഞു, ഈ ശ്രീകുട്ടനാനക്ക് പോകാൻ പറ്റുമെന്ന് ചോദിച്ചു. നമ്മുടെ ആളാണ് ആന എടുത്തേക്കണേ, ശിവചേട്ടന് വയ്യ.
ഉം ഉം.
അപ്പം ആന ഈ നമ്മുടെ തിരുവഞ്ചൂർ അമ്പലത്തിൽ ആന നിൽപ്പുണ്ട്.
ആ ആ ആ.
അപ്പം ആള് പോവാൻ നിൽക്കുക, നീ 2 ദിവസം ആനയുടെ കൂടെ നിന്നിട്ട് ആന കയറി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആന കഴിച്ചോ, പുള്ളി ചട്ടാക്കി തരുമെന്ന് പറഞ്ഞു.
ഉം ഉം
അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് അപ്പോൾ പുള്ളി മാറുവാണെന്ന് വെച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി മാറുവാ, പുള്ളിക്ക് കാലിനൊക്കെ വയ്യ. അപ്പം ഞാൻ ചെല്ലുമ്പോൾ ഷിബു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ആളെ മനസ്സിലായില്ല.
ഉം.
പക്ഷെ ഞങ്ങളിവിടെ ഞാൻ ബീച്ചാറിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് പുള്ളിക്ക് ഗിരീശനാനെ ഇപ്പം MPR ആന.
ആ ആ. അപ്പൊ
അപ്പം ഞങ്ങളന്ന് ഭയങ്കര കമ്പനിയാണ്, ഒത്തിരി പൂരങ്ങളിവിടെ എടുത്തതല്ലേ, ഞങ്ങൾ അത്രക്കും ഇതുള്ള ഒരു കമ്പനിയായിരുന്നു. അങ്ങനെ ഞാനവിടെ തിരുവഞ്ചൂർ ചെല്ലുമ്പോണ്ട് പുള്ളിയുടെ കൂടെ അപ്പേന്ന് പറഞ്ഞ ഈരാറ്റുപേട്ടക്കാരുടെ ഒരു ചേട്ടനുണ്ട്, ആളും പുള്ളിയും കൂടിയാണ് ആനക്ക്. അപ്പോൾ അവിടെ 10 ദിവസത്തെ പരിപാടിയാണ്.
ഉം ഉം.
അങ്ങനെ ഞാൻ എടുത്തതാണ്. ഞാൻ ചെന്നപ്പോൾ ഞാൻ കാണുന്ന ശിവപാപ്പാനെ.
ആ.
ഞാൻ പുള്ളി, ഓ താനാണോ വന്നതെന്ന് വെച്ചു. ഞാൻ വന്നു. വന്നവിടേക്ക് പുള്ളി അമ്പലത്തിൽ ചോറ് മേടിച്ചിട്ട് വെച്ചേക്കുവാ. അപ്പോൾ പുള്ളി നല്ല ഫുഡ് അടിക്കണ ആളാണ്, ആള് ആഹാരപ്രിയനാണ്, പൈസ ഒന്നും മുടക്കണ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരാളാണ്.
ഉം ഉം
അപ്പോൾ ആളെന്നോട് നീ ഭക്ഷണം കഴിച്ചോ? ഞാൻ പക്ഷേ എൻ്റെ വായിരിക്കുന്നത്. അപ്പം എന്നോട് ഞാൻ പോയി ഷാപ്പിൽ പോയി മീൻകറി മേടിക്കട്ടെ എന്ന് ചോദിച്ചു. അവനാ മീൻകറി മേടിക്കാൻ പറഞ്ഞു.
ഉം
അങ്ങനെ 2 മീൻകറിയൊക്കെ പുള്ളി മേടിച്ചിരുന്ന് കഴിച്ചിട്ടിരിക്കുമ്പോൾ പുള്ളി എന്നോട് ചേട്ടൻ എന്തിനാ പോണേന്ന് ചോദിച്ചു.
ഉം
അപ്പം എന്നോട് പറഞ്ഞു, എടാ എനിക്ക് കാലിനൊന്നും വയ്യ, പിന്നെ ഈ ആന ഭയങ്കര ഇതാ പരിപാടി സമയം പണികയുടെ പോലെയല്ല ആന വര എഴുന്നള്ളിപ്പ് സമയത്തൊക്കെ തെറ്റുവാന പെട്ടെന്ന്, നമ്മളറിയില്ല, മുള്ള് കാണാനൊക്കെ.
ഉം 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 ഉം. ആ ആ ആ.
അപ്പം അങ്ങനെ പുള്ളിക്ക് പക്ഷെ ആനമേന്ന് പോണോന്നുമില്ല. അങ്ങനെ പുള്ളി അപ്പം ഞാൻ ചേട്ടൻ്റെ ഇപ്പം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അപ്പം നിനക്ക് ആന ചട്ടാക്കി തന്നിട്ട് എനിക്ക് പോകണം, ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടിക്ക് നിൽക്കും, ഞാൻ നാളെ പോകും.
ഉം
അപ്പോൾ പട്ടയുണ്ട്, അപ്പം അപ്പ കുറച്ച് ദിവസം കൂടുതൽ നിൽക്കും, കൂടെ നിൽക്കും, ഇവിടുത്തെ പരിപാടി കഴിയണ വരെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
ആ അപ്പം പുള്ളി പോവാൻ നിൽക്കുക.
അപ്പം രാവിലത്തെ നമുക്ക് പറയാം. അപ്പം പുള്ളി പറഞ്ഞ് ഒരു തൂപ്പെടുത്തുകൊണ്ട് തന്നാൽ മതി, ആന ഇരിക്കും എന്ന് പറഞ്ഞു.
ആ. ഉം.
ആ പുള്ളി പറഞ്ഞ പോലെ തന്നെ നമ്മൾ വേറെ കൂടുതലും ചെയ്യാൻ പോയില്ല. പുള്ളി പറഞ്ഞതല്ല, നമുക്കറിയാവുന്നതാണല്ലോ, നമ്മൾ ഒരിക്കലും ചതിമൊക്കെ പറഞ്ഞു തരില്ല, നമ്മൾ അത്രയ്ക്കും കൂട്ടുകാരല്ലേ.
അതെ.
പുള്ളി പറഞ്ഞ പോലെ തന്നെ ആനങ്ങായിരുന്നു. ആനയോട് ഇരിക്കാൻ പറഞ്ഞു, ആന ഇരുന്നു, കിടന്നു, പൊടിയൊക്കെ അടിച്ചു. ആ പുള്ളി എന്നോട് വേറൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, ആന ഇരുന്ന് തന്നാലും കിടന്ന് തന്നാലും ആന അഴിച്ചുകൊണ്ടൊക്കെ, പക്ഷെ ആനയുടെ സ്വഭാവം ആന കയ്യിലിരിക്കണ കാണിക്കും, ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു.
ഉം. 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 ഉം.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ആനയെ, ഞാൻ ആനയെ ഇരുത്തി കിടത്തി, ആന പെട്ടെന്ന് ആന ഇരുന്നു, ഒരു പടി പോലും ഇല്ല. തൂപ്പെടുത്ത് പിടിച്ചപ്പോഴേ ആന ഇരിക്കുന്ന ആന ജീവിതത്തിൽ കണ്ട ആന ശ്രീകുട്ടനാന.
ഉം.
വെറുതെ ഒരു തൂപ്പെടുത്തായി ആന ഇരുത്തി അവിടെ തന്നെ തിരുവഞ്ചൂർ അമ്പലത്തിൻ്റെ അവിടെ ഇട്ടിട്ട് ഇരുത്തി അവിടെ നിന്ന്.
ഉം. ഉം.
അപ്പം പുള്ളി എന്നോട് പറഞ്ഞ് അഴിച്ചോളാൻ പറഞ്ഞു, ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞു, വിട്ടോളാൻ പറഞ്ഞു.
ഉം.
അവിടെ വെള്ളം കൊടുക്കുന്ന പൈപ്പുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പുള്ളി കൂടെ വന്നിട്ടാ ആനയും കൊണ്ട് നമ്മൾ നല്ല സ്പീഡിലൊക്കെ കടന്നു പോയി.
ഉം.
ഞാൻ നോക്കിയപ്പോൾ സാധാരണ ഒരു ആന, ഒരു കുഴപ്പമില്ല, വഴക്കൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഓ ഇതിനാണ് ഇത്ര വലിയ കുഴപ്പമുള്ള ആനയെന്നൊക്കെ പറഞ്ഞു.
<laughs>
ആനയെ കൊണ്ടൊക്കെ കിട്ടിയപ്പോൾ നമുക്കൊരിത്തിരി ആ ചെയ്.
ആ.
പുള്ളിയോട് ഞാൻ പറഞ്ഞു, ചേട്ടനിപ്പോൾ എന്താ പോണേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എടാ എനിക്ക് നല്ലൊരു ആളില്ലാത്തതുകൊണ്ടാണ് ഞാൻ, നമുക്ക് പറ്റിയൊരാളില്ല, ഈ കാണുന്നല്ല ആനയെന്ന്, ആന വൈകുന്നേരം ആകുമ്പോൾ നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരത്തെ പരിപാടി പുള്ളി ഞാനും കൂടി എടുത്തു. ഞാനിപ്പുറത്ത് നിന്ന് പുള്ളി അപ്പുറത്ത് നിന്ന് ഞങ്ങൾ പരിപാടി എടുത്ത് എഴുന്നള്ളിച്ചിട്ട് നിന്ന വഴിക്ക് ആന മുട്ടി അങ്ങനെ ഇളക്കിടാൻ ചെന്നാ
ഉം.
പെട്ടെന്ന് ആനൊരു തൊഴി വെച്ചെന്ന്.
ഉം.
ആ അപ്പം നമുക്ക് മനസ്സിലായി ആന ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ആനയാണെങ്കിലും ആന ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരനെന്ന് പിന്നെ മനസ്സിലായി. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് അവിടെ കൂടെ കിട്ടിയപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ ഏതായാലും ഇത്രയൊക്കെ ആയി, നമുക്ക് ആനയും കൊണ്ട് പൂരമൊക്കെ എടുക്കണ്ടേ, ചേട്ടനും ആനയുമെന്ന് പോകാൻ മനസ്സില്ല, മനസ്സോടെ നിൽക്കുമല്ലേ, ഞാൻ നിൽക്കാം ചേട്ടൻ്റെ കൂടെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
വന്നത് നമുക്ക് വഴിയിൽ വെച്ച് കാണാൻ പറഞ്ഞു, വരുന്നിടത്ത് വെച്ച് കാണാൻ പറഞ്ഞു.
ഉം. അതൊരു വാക്കാ.
അപ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി.
ഹാപ്പി. ആ. ആ.
അങ്ങനെ ഞാൻ ആളും കൂടി അങ്ങ നിൽക്കണത്.
തുടങ്ങുവാണ്.
അങ്ങനെ ഞങ്ങൾ പരിപാടിക്കൊക്കെ പോയി തുടങ്ങി. ആനയുടെ മേളിൽ തന്നെ പുള്ളി പണിക്കൊക്കെ. അപ്പം എനിക്കെന്ന് വെച്ചാൽ എൻ്റെ ഡ്യൂട്ടി പിന്നെ പുള്ളിക്ക് സുഖമായി.
ആ.
എന്നാ വെച്ചാൽ പിന്നെ ആനയുടെ എല്ലാ കാര്യം ഞാൻ നടത്തും.
ആ.
പിന്നെ ആന പണിക്ക് പോകുമ്പോൾ എന്നോട് ഞാൻ 5 പരിപാടി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ 5 പണിക്ക് പോകണം. അങ്ങനെ ഞങ്ങൾ 5 മണിക്ക് പരിപാടിക്ക് പോയി. അങ്ങനെ 5 പരിപാടി കഴിഞ്ഞാൽ ഞങ്ങൾ 5 പണിക്ക് പോയി.
ഉം.
അത് ഈരാറ്റുപേട്ടല്ല. അപ്പം അവിടെ നിന്ന് ആനക്ക് ലോറിയിൽ തന്നെ ഞാൻ ആനയുടെ കൂടെ തന്നെ, അപ്പോൾ പുള്ളി ഫ്രണ്ടിലിരിക്കും.
ഉം. ഉം.
അപ്പം നമ്മൾക്ക് റെസ്റ്റില്ല.
ഉം.
എല്ലാ ഫുഡും നമുക്ക് എന്ത് വേണമെങ്കിലും പുള്ളി മേടിച്ചു തരും. നല്ലൊരു മനുഷ്യനാണ്. പൈസക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. കൈ നിറച്ച് കാശ് തരും, വയറുനിറച്ച് ഫുഡും മേടിക്കും. രാത്രിയൊക്കെ നമ്മൾ ഉറക്കൂല. ആ അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
<laughs> ഉം.
അപ്പോൾ അങ്ങനെ ആന വണ്ടിയിലാണെങ്കിൽ നമ്മളും വണ്ടിയിലാണ്. എന്നിട്ട് ആന പണി സ്പോട്ട് ഏതെങ്കിലും മലയിലൊക്കെ ആയിരിക്കും കൊണ്ട് നടക്കണേ.
ആ.
ഈ ആനയുടെ മേളിൽ കയറണം. മേളിൽ കയറുമ്പോൾ ആദ്യം മുള്ളെടുത്തരണം. മുള്ള് മാത്രമേ ഉള്ളൂ ശ്രീക്കുട്ടനൊക്കെ പണിയുമ്പോൾ.
ഓ. ഓ.
മുള്ളി അങ്ങനെ മാത്രം മതി.
ആ.
മേളിൽ കയറാം. പിന്നെ ആനയുടെ മേളിൽ നിന്ന് ഇറങ്ങണം. പിന്നെ ആന ലോറി കയറുമ്പോഴാണ്.
ആ. ആ.
രാവിലെ തുടങ്ങിയാൽ നമ്മൾ തന്നെ മേളിൽ, പുള്ളി അവിടെ ഇരിക്കുള്ളൂ പാറപ്പുറത്ത്, വക്കാട്ടണത് അപ്പ. അങ്ങനെ പുള്ളിക്ക് സുഖമായി. അങ്ങനെ ആന നമുക്ക് ആന ഒതുങ്ങി, മേളിലൊക്കെ പണിത് ആന ഒതുങ്ങി. അങ്ങനെ അങ്ങനെ പരിപാടിക്ക് പോയി. എറണാകുളം വലിയ അമ്പലത്തിൽ 15 ആന കൂട്ടത്തിലൊക്കെ ഞങ്ങൾ വന്ന് എഴുന്നള്ളിച്ച്. അന്ന് ശിവ ആശാനനെ ശിവചേട്ടനോട് മുള്ളുണ്ടല്ലോ ആനക്ക്, അന്ന് എഴുന്നള്ളിക്കുമ്പോൾ മുള്ളെടുത്തു. അപ്പം ഞാൻ നമ്മൾ ഇത്ര ആനയും കൊണ്ടൊക്കെ വന്നു, നമുക്ക് മുള്ളു പുള്ളി മുള്ളൊഴിവാക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ നിർബന്ധത്തിൽ വഴിയാണ് അന്ന് മുള്ളൊക്കെ ഒഴിവാക്കി ഞങ്ങൾ എഴുന്നള്ളിച്ചതാണ്. അത് അപ്പം അന്നൊന്നും വലിയ കലാപം ആന കാണിച്ചില്ലെങ്കിലും ആടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആന ഭയങ്കര സ്വഭാവക്കാരനാണ്. ആന തെറ്റണം നമ്മളറിയൂല, അങ്ങനത്തെ ഒരു ആനയാണ് അത്, ശ്രീകുട്ടനാന. അന്ന് ആന ഇതിലെ കുളിപ്പിക്കാൻ കൊണ്ടുപോയാൽ നാളത്തെ ദിവസം ആന ആ വഴിക്ക് വരില്ല, വേറെ വഴിയാണ്.
വേറെ വഴിയാണോ?
അങ്ങനെ ചാട്ടുമാട്ടുള്ളൊരു ആനയാണ് അത്. പിന്നെ ആന പിന്നെ തെറ്റിയത് ആറാട്ടുപുഴ വെച്ചിട്ടാണ്, ആറാട്ടുപുഴ പൂരത്തിന്.
ആരുടെ പൂരം.
ആന അങ്ങനെ ഞങ്ങൾ ഒരുപാട് പൂരങ്ങൾക്കൊക്കെ പോയി, ഇടയ്ക്ക് പണിയാൻ പോവും, ഒരു ശല്യമില്ലായിരുന്നു ആന. ഞങ്ങൾ പൂരങ്ങൾ റെക്കോർഡ് പൂരങ്ങളൊക്കെ ഞങ്ങൾ എടുത്തു. അങ്ങനെ ഞങ്ങൾ ആറാട്ടുപുഴയൊക്കെ ഒരുവാ. ആറാട്ടുപുഴ അച്ചാരാനയാണ്. അപ്പം അതിന് മുമ്പത്തെ കൊല്ലം ശിവചേട്ടൻ പോയിട്ടുണ്ട് അവരെ. അപ്പം ഹരിച്ചേട്ടനൊക്കെ ആയിട്ട് ആറാട്ടുപുഴ ഹരിയില്ലേ, അപ്പം ഞാൻ മാണിക്കനാനേം കൊണ്ട് ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്. നമുക്ക് അതേപോലെ ബന്ധമുണ്ട് അവിടെ, എല്ലാവർക്കും നമ്മളറിയാം അവിടെ. അപ്പം ആ വർഷം ഞങ്ങൾ വീണ്ടും രണ്ടാം വർഷം പോവാ, ശിവചേട്ടൻ്റെ കൂടെ ആദ്യം പോവാ. അപ്പം ശിവചേട്ടനെ അവർ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന ആളുണ്ട്, അവന് ഇങ്ങ് പോരുന്നു.
പിന്നെ കുഴപ്പമില്ല.
അപ്പം അച്ചാറാണ് അവിടുത്തെ, അച്ചാരാനയാണ് മെയിൻ അച്ചാരാന.
ആ.
അച്ചാരെന്ന് വെച്ചാൽ റെസ്റ്റ് ഇല്ലാത്ത ജോലിയാണ് ആറാട്ടുപുഴ അച്ചാരെന്ന് പറഞ്ഞത്. നമ്മുടെ ആനക്ക് ഒരു റെസ്റ്റ് ഉണ്ടാവൂല, നമുക്കറിയാലോ. ഞാൻ മാണിക്യത്തിനെ കൊണ്ടുപോയി നമുക്കവിടെ അറിയാലോ.
അറിയാം. അതെ അതെ.
അപ്പം അവിടെ പറയമ്പാടി എന്ന് പറഞ്ഞൊരു ഒരു ഇതുണ്ട്, പറയമ്പാടി പറയുന്ന ആ പറയമ്പാടിയാണ്.
ഉം. ഉം.
അത് തൃപ്പൂണിത്തുറയല്ലേ പറയമ്പാടി പറയുന്നത്. ഇവിടെ ലാസ്റ്റ് ഗ്രാമബലി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് അവിടെ.
ഉം. ഉം.
ഈ ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ് ലാസ്റ്റ് ദിവസം അവിടെ ശാസ്താവ് ഈ പോയ അമ്പലങ്ങളിലൊക്കെ എല്ലായിടത്തും ഒറ്റ ദിവസം പോവും ലാസ്റ്റ്.
ഉം. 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 ഉം.
അപ്പം നമ്മളാന പോണേ. അപ്പം ഈ 8-9 ദിവസം അവിടെ എഴുന്നള്ളിച്ചപ്പോൾ ഒന്നും ആനക്കൊരു കുഴപ്പമില്ല. വെടിക്കെട്ടുണ്ടായിരുന്നു ആദ്യത്തെ ദിവസം, അതായത് കൊടിയേറ്റിൻ്റെ അന്ന് വെടിക്കെട്ടുണ്ട്.
ഉം. ഉം.
വെടിക്കെട്ട് പാടത്തിൻ്റെ അവിടെ അന്ന് ഈ ആനക്കത്തെ വെടിക്കെട്ടെന്നൊക്കെ ഭയങ്കര പേടിയാവും. അപ്പം കൂട്ട വെടിയാ.
അത് ശരി. ഉം.
അപ്പം ഇത് അന്ന് അങ്ങോട്ട് ശാസ്താവിനെ കയറ്റി കൊടിപ്പുറത്തെ പാടം വരെയും പോകണം അവിടുത്തെ കൊടിയേറ്റിന്. അവിടെ പോയിട്ട് വലിയ വെടി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് മേള സഹിതം ഇങ്ങോട്ട് പോരുവാ പാടത്തിൻ്റെ അവിടെ നിന്ന്. അപ്പം ഇതിലേം കൊണ്ടാണ് പോണത്.
ഉം. ഉം.
ശിവച്ചേട്ടൻ പറഞ്ഞു വെടി പൊട്ടുമ്പോൾ ആന സീനാവും, ആന ചാടും എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഞങ്ങളവിടെ കൊണ്ട് നിർത്തി.
ഉം.
ഞാൻ നോക്കാം അവിടെ പോയി. അവിടെ അന്ന് ആ പുള്ളിക്ക് ഇച്ചിരി ഇതുണ്ടായിരുന്നു ആദ്യത്തെ ദിവസം കേട്ടോ.
ഉം. എട കൂട്ടിയോ?
അവിടെ അവിടെ കൊണ്ട് ഇട കൂട്ടി നിർത്തി വെട്ടിക്കെട്ടങ്ങനെ പോക്കി.
എട കൂട്ടിയോ നിർത്തി?
ആന ചാടിയൊന്നുമില്ല, അത് ഒട്ടിപ്പൈപ്പ് കയ്യിലുണ്ടായിരുന്നു.
ആ.
അവിടെ നിന്ന് ശിവചേട്ടനോട് ഞാൻ പറഞ്ഞ മേളിൽ പൂത്തിരി നോക്കിയെന്നോ ആന അവിടെ നിന്നോളൂന്ന് പറഞ്ഞു. പുള്ളി പൂത്തിരി നോക്കിയത് ആന അവിടെ നിന്നിട്ട് ആന കുഴപ്പത്തിലും ചാടിയൊന്നുമില്ല, ആന അവിടെ നിന്ന് നമ്മുടെ സൈഡിലുണ്ട്.
കുഴപ്പമൊന്നും ഉണ്ടായില്ല.
പിന്നെ അതങ്ങനെ പോയി.
ഉം.
അത് കഴിഞ്ഞ് ബാക്കിയുള്ള 8-9 ദിവസം നമ്മൾ തന്നെ കൈകാര്യം, രാവും പകലും.
ഉം.
എനിക്ക് വയ്യാണ്ടാകുമ്പോൾ പുള്ളി കൈകാര്യം ചെയ്യും. അങ്ങനെ ആനയും കൊണ്ട് പോകും. ആന നല്ല സെറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ 9-ാമത്തെ ദിവസം എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ പുള്ളിക്കെന്ന് വെച്ചാൽ പുള്ളിയെ ബന്ധോസം വെക്കാൻ പറ്റാ പുള്ളി കാര്യമാക്കൂല ചില സമയങ്ങളിൽ.
ഉം. ഉം. ഉം.
അങ്ങനെ 2-3 വട്ടം അനുഭവങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് അപ്പം ഞാൻ ഈ ലാസ്റ്റ് ദിവസം പറയാം, ഈ ഗ്രാമബലിയല്ലേ, അന്ന് വൈകുന്നേരം 5-5:30 6 മണിയാകുമ്പോൾ ആന റെഡിയാവണം ഇതിന് പോവാൻ.
ഉം. ആ ആ
6 മണിക്ക് റെഡിയായി കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, മെയ്ച്ചങ്ങല അതായത് ഇതൊന്നും വേണ്ട, എട മാത്രം മതി എന്ന് പറഞ്ഞു.
ഓ, അത്ര ദിവസം 9 ദിവസം കുഴപ്പമില്ല.
അപ്പം ഞാൻ ശിവചേട്ടനോട്, ശിവചേട്ടാ നമുക്ക് മെയ്ച്ചങ്ങല ഇടാം. അപ്പോൾ കൂട്ടുകാരോ നമ്മൾ 8-9 ദിവസം നിന്നാലേ കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടല്ലോ.
ആ അതെ.
അപ്പൊ പുള്ളിയുടെ വിചാരം ഞാനുണ്ടല്ലോ. അപ്പൊ പുള്ളിയുടെ ഏറ്റവും വലിയ ബലം നമ്മളും കൂടി തന്നെയാണ്.
ഉം, അതെ.
അത്രയും ദിവസം നമ്മൾ എന്തുണ്ടെങ്കിലും നമ്മളെ തരണം ചെയ്ത് നിൽക്കുമെന്നറിയാം. അതുകൊണ്ട് പ്രതീക്ഷ പുള്ളി പറഞ്ഞു അങ്ങനെ അങ്ങനെ പോയി ആനം കൊണ്ട്.
ഉം,
ആഴ്ചേട്ടനൊക്കെ ഉണ്ട്, പുള്ളിക്കൊക്കെ എപ്പോഴും അറിയാം, പുള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊരു സംഭവം എന്ന് വെച്ചാൽ ഇതാരും അങ്ങനെ ഒരു സംഭവം ആകുമ്പോൾ എനിക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ ആനകൾ തെറ്റാനൊന്നും പാടില്ല, ശാസ്താവല്ലേ, അത് തിരിച്ചു വരണം.
അതെ.
അപ്പൊ ഇങ്ങനൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോയി ആന രാത്രി നടന്ന് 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 ഓരോ അമ്പലങ്ങളിൽ പോകും.
ഉം,
പോയി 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 രാത്രി ഒരു 10-12 മണിയൊക്കെ ആയപ്പോൾ ആന തൈക്കാട്ടുശ്ശേരി അമ്പലത്തിൽ ആണോന്നറിയില്ല, അവിടെ എങ്ങാണ്ടോ അവിടെയാണ് ഇറക്കി പൂജ ആനക്ക്.
ഉം,
തൈക്കാട്ടുശ്ശേരി അമ്പലത്തിൽ രാത്രി ഒരു 10-12 മണിയായപ്പോൾ ആന അവിടെ എത്തി. ആന ഭഗവാനെ ഇറക്കി. ഇറക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ ശിവചേട്ടൻ ആനയും കൊണ്ട് പുറത്തേക്ക് പോവാ, പുറയിലേക്ക് പോവാ, ഞാനൊരു പറഞ്ഞു ഓല വെട്ടിടാന്ന് പറയും.
ഉം,
ഞാൻ ഫ്രണ്ടേ പോയി തലയെക്കെട്ട് അഴിച്ചിട്ട്, തലയെക്കെട്ട് അഴിച്ചില്ല, തലയെക്കെട്ട് അഴിച്ചു. പിന്നെ ആനക്ക് 3 മണിക്കാണ് പരിപാടി, വെളുപ്പിന് 3 മണിയാകുമ്പോൾ ഒരു 1.5 മണിക്കൂർ.
ഉം,
അപ്പോൾ ഞാൻ തലയെക്കെട്ട് അഴിച്ചു കൊടുത്തു.
ഉം,
തലയെക്കെട്ട് അഴിച്ചിട്ട് ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ ഫ്രണ്ട് പുറകെ പോയൊരു തെങ്ങിൻ്റെ ഓല വെട്ടിയിട്ട് തിരിച്ചു നോക്കുമ്പോണ്ട് ആന അവിടെ നിൽപ്പുണ്ട്. പുള്ളി പ്രശ്ന വഴിയിൽ അവിടെ നിൽപ്പുണ്ട്. ആന അവിടെ നിന്ന് പുല്ലൊക്കെ പറിച്ചിട്ട് ഞാൻ ചെന്നപ്പോൾ ഓലമറലയും കൊണ്ടുവന്ന് ആനൊക്കെ അങ്ങോട്ട് കൊടുത്തപ്പോൾ ആന ഓലമറലെടുത്തില്ല, ആന അവിടെ പുല്ല് പറിച്ച് തന്നെ ഉണ്ട്.
ഉം.
അപ്പോൾ ഈ പുള്ളി എന്നോട് പറഞ്ഞ് പണി പാളി, ആന കയ്യിൽ നിന്ന് പോയിന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. പുള്ളി അവിടെ ഇരുന്നു, തോർത്ത് വിരിച്ച് അവിടെ ഇരുന്നു. ആന അവിടെ അങ്ങ് നടന്ന് തിന്നുണ്ട്, എട മാത്രമേ ഉള്ളൂ, എട കൂട്ടിയിട്ടില്ല, വേറെ ഒന്നുമില്ല.
ആ.
ആന അവിടെ നിന്ന് തിന്നുണ്ട്. പുള്ളി വേഗം അവിടെ തോർത്ത് വിരിച്ച് പുള്ളി ആ വരയിലങ്ങ് കിടന്നു ഉറങ്ങി പുള്ളി.
ഉം, ഉം,
എന്നെ പറഞ്ഞ് ആനെ നീ കുറച്ച് കഴിയുമ്പോൾ വിളിച്ച് തീർച്ചയായി, ഞാൻ വിളിച്ച് കഴിഞ്ഞ് വരില്ലെന്ന് പറഞ്ഞു.
ഉം.
ശരി, ഞാൻ കുറേ നേരമൊക്കെ ഇരുന്നു. കുറച്ച് നേരം ഈ ആറട്ടുപുഴ സാക്ഷിയാണ്, പുള്ളിയൊക്കെ അന്നുണ്ട് ഈ മതലിനുള്ള.
ആ ആ
അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ച് പണി പാടുവോ, അടുത്ത് എന്ത് ചെയ്യും ദൈവം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ആ.
ഞാൻ വെച്ചാൽ ആന തെറ്റി നിൽക്കുകയല്ലേ, എന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ എഴുന്നള്ളിച്ച് ഭഗവാൻ ഇറങ്ങി വരുമ്പോൾ ആളെ കേട്ടണ്ടേ,
പിന്നെ
നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറയും. അപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്കുറങ്ങാൻ പറ്റുമോ, ഇത്ര ആൾക്കാരൊക്കെ പുറത്ത് നിൽക്കുക, അവരെന്നും ജീവനോടല്ല, അവർക്കൊക്കെ അറിയാം.
ഉം, അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആനയും വിളിച്ച് കയറ്റിയപ്പോൾ ആന ഇങ്ങനെ കയറി വന്നു.
ഉം, ഉം,
അപ്പം ആനയ്ക്ക് 8-9 ദിവസമായിട്ട് ഉറക്കക്ഷീണം ഉണ്ടല്ലോ.
ഉം.
ഞാൻ ഇങ്ങോട്ടിരിക്കാൻ പറഞ്ഞു. എന്തോ ആറാട്ടുപുഴ ശാസ്താവിൻ്റെ പുണ്യം, ആന വേഗം ഇരുന്നവിടെ ഇങ്ങോട്ട് കിടന്നോളാൻ പറഞ്ഞു. വേഗം കിടന്നു. ഞാനാ തലയിൽ അവിടെ പോയി ചാരി വെച്ചവിടെ തലയിങ്ങനെ വെച്ചിങ്ങനെ കിടക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ശിവചേട്ടൻ എഴുന്നേറ്റ് തലയും കൊണ്ട് പൊങ്ങി നോക്കി. അവൻ ആന കിടപ്പുണ്ട് തലയിൽ ഞാൻ ചാരി ഇവിടെ പുള്ളി വേഗം ചാടി ഇട്ടിട്ട് എന്നോട് വന്നുകൊണ്ട് പറഞ്ഞു, ആ എന്നോട് പറഞ്ഞു റെഡിയായെന്ന് ചോദിച്ചു. ഞാൻ റെഡിയായി. ഞാൻ പുള്ളിയോട് പറഞ്ഞു, ആന ചാടി എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ ഞാൻ ഇട തട്ടിയിടാ ചേട്ടനപ്പുറത്ത് കൂട്ടണമെന്ന് പറഞ്ഞു.
ആ
ആ ശരിയെന്ന് പറഞ്ഞു. പുള്ളി അതിനെതിരൊന്നും പറഞ്ഞില്ല.
ആ
അപ്പം അത് കഴിഞ്ഞപ്പോൾ അവിടെ ആ തിരുമേനി വിളിച്ചപ്പോൾ ഹരിച്ചേട്ടൻ പറഞ്ഞു കറക്റ്റ് സമയമായെന്ന് പറഞ്ഞു. ആന വിളിച്ച് എഴുന്നേപ്പിച്ച് എഴുന്നേറ്റ് ഇരുന്നപ്പോൾ ഇരുന്ന് കണ്ണിലത്തെ പൊടി ഇങ്ങനെ തട്ടിക്കളഞ്ഞ് തട്ടിക്കഴിഞ്ഞപ്പോൾ ഇട തട്ടിയിട്ട് ഇട കൂട്ടി പിന്നെ ആന എഴുന്നേപ്പ് ആന വന്നു.
ഉം.
പിന്നെ ഞാൻ തലയൊക്കെ ഇട്ടിട്ട് വീണ്ടും പോവായിരുന്നു.
സ്വാഭാവികമായിട്ട് പോയി.
പിന്നെ ഇത് തിരിച്ച് ആന അമ്പലത്തിലേക്ക് വന്നു.
ആ.
അതങ്ങനെ ഒരു അമ്പലത്തിനകത്തുണ്ടായൊരു സംഭവം.
പിന്നെ അതെ
പെട്ടെന്ന് ആന നിയന്ത്രണത്തിൽ വരികയും ചെയ്തു.
അതെ അത് ഈ പറഞ്ഞ പോലെ ബുദ്ധിപരമായ ഒരു കാര്യമാണ് അല്ലേ?
വേറെ ആരും അറിഞ്ഞൂല. യുക്തിപരമായിട്ട് ആന എന്താണെന്നറിയില്ല, അല്ലെങ്കിൽ ആ സാധാരണ ആന അത് കഴിഞ്ഞാൽ പിന്നെ ആന ഇത്തിരി കൂടിയൊക്കെ പിന്നെ ആന സീസൺ കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് പോനെ
ഉം, ഉം, ഉം. അല്ല, ഇതൊക്കെ ഒരു ഈ നേരത്തെ അനുഭവമാണ്.
ശിവചേട്ടൻ്റെ കൂടെ. അത് നല്ലൊരു പുള്ളിയോടുള്ള നല്ലൊരു സന്തോഷകരമായിട്ടുള്ളൊരു നിപ്പായിരുന്നു ഈരാറ്റുപേട്ടയിൽ.
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ കൂപ്പിലെ ആണെങ്കിൽ ഇതൊന്നും കുഴപ്പമില്ല, രണ്ടടി കൊടുത്തൊക്കെ അല്ലെങ്കിൽ ഒന്ന് കണ്ണൂരിട്ടൊക്കെ റെഡിയാക്കാം.
ആ അതെ അതെ അതെ.
ഇത് അതല്ല, അകത്ത് ഇത്
ഇത് അമ്പലത്തിനകത്താണ്. അത് ചിട്ടയമാരാ ഇതും കൂടുതലുള്ള അമ്പലങ്ങളാണ്.
അതെ, അല്ലാതെ അത് കഴിഞ്ഞ്
ഇന്ന സമയത്ത് അവിടെ നിന്ന് കയറണം, ഇന്ന സമയത്ത് അവിടെ വെച്ച് ആന അങ്ങനെ നമുക്ക് ഇടച്ചങ്ങനെ മാത്രമേ ഉള്ളൂ. പിന്നെ അമ്പലത്തിനകം ആന വിളിച്ചിട്ട് അടിക്കാനോ തല്ലാനോ നിന്നാൽ പിന്നെ ആന നമ്മളായിട്ട് അംഗത്തിന് നിൽക്കും.
അതെ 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 അതെ
ഇത്ര മുഷിഞ്ഞ 8-9 ദിവസത്തെ ഉറക്കളപ്പും കാര്യങ്ങളൊക്കെയാണ്.
ഉറക്കമുണ്ട്
അവിടെ ഉറങ്ങാൻ പറ്റില്ല അതായത് ആറാട്ടുപുഴയിൽ.
നാട്ടുപുഴ. അല്ല, അതൊരു
പിന്നെ നമ്മളതിന് പോകണം, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പരിപാടിയാണ്. ആ ഏതാനയും കൊണ്ട് പോയാലും നമുക്ക് അവിടെ ഒരു സ്ഥാനമുണ്ട്.
സാധനമുണ്ട്. അല്ല, അതൊരു അതെ അതെ, അത് ഭയങ്കര ഐശ്വര്യമുള്ളൊരു അമ്പലമാണ് നമുക്ക്.
ചെറുപ്പം തുടങ്ങി പോണല്ലേ. അതെ അതെ
അവിടെ നാട്ടുകാർ നല്ല ഒരു എന്താ പറയുക, ആനപ്രേമികളാണ് എല്ലാവരും.
ആ
അതൊരു കാര്യമാണ്. അല്ല, ഇതൊക്കെ ഞാൻ പറഞ്ഞത് നമ്മൾക്ക് അപ്പം തോന്നുന്ന ഒരു ഐഡിയ ആണ്. ഇതൊന്നും പറഞ്ഞ് ഇതിന് മുമ്പുള്ള അതീ പറയുന്ന നല്ല ആശാന്മാരുടെ കൂടെ നല്ല അനുഭവങ്ങളുടെ കൂടെ കയറി ഇറങ്ങി പോകുമ്പോഴുള്ള നമുക്കൊന്ന് കൈകാര്യം ചെയ്യാന്നുള്ള തോന്നലാണത് അല്ലേ?
അതെ അതെ. പലരും നമ്മളോട് പറയുന്നു, പക്ഷെ നമ്മുടെ ഉള്ളിൽ നമുക്ക് തോന്നുന്ന യുക്തിയല്ലേ അതിന് ഏറ്റവും വലിയ യുക്തി എന്നാ പറയുന്നത്.
അതെ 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 അതെ.
നിനക്കെന്താ യുക്തി തോന്നണത് അത് ചെയ്യാനാ പറയണത്.
അത് അതാണ്.
നിന്റെ യുക്തി പോലെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള.
അല്ല, യുക്തിക്കനുസരിച്ച് ആനയുടെ പെരുമാറ്റവും അങ്ങനെ തന്നെ വേണം നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ലേ?
ആ ആ
അല്ലെങ്കിൽ ഒന്നാമത് അമ്പലം
നമ്മളെല്ലായിടത്തും ആനയെ ചിലപ്പോൾ തല്ലിയിട്ടും അടിച്ചിട്ടൊന്നും പറ്റില്ല. ചില സ്ഥലത്ത് നമുക്ക് നമ്മളവിടെ ഒന്ന് ഇതായേ പറ്റൂ.
താഴും. അതെ അതെ.
ചില സ്ഥലത്ത് ചില സമയങ്ങൾ ചില സാഹചര്യത്തിൽ.
അതെ.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ വലിയ കുഴപ്പമില്ല.
ആ
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെയൊക്കെ തരണം ചില കാര്യങ്ങൾ നടക്കുള്ളൂ. പക്ഷെ ആനയും അതേപോലെ നമ്മളൊക്കെ വിളിക്കുന്ന വഴിക്ക് വരണം, ആന സറണ്ടർ ആവണം.
വരണം, വരണ്ടാവണം. നമ്മൾ ആ ഒരു യുക്തി ഭാഗ്യം ഒക്കെ ഉണ്ട് അതിനകത്ത്.
അതേപോലെ ആന നമുക്ക് മനസ്സ് തന്നിരിക്കണം. പിന്നെ ആന അതേപോലെ നമുക്ക് മനസ്സ് തന്നിരിക്കണം.
ആ
ഏത് ഇവൻ കുഴപ്പക്കാരനല്ല,
ഉം.
ഇവനോട് കൂടിയ ഇവൻ കെട്ടിയിട്ട് തല്ലോ മർദ്ദനമൊന്നുമില്ല, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ആനകൾക്കും കൂടി തോന്നണം.
ഒരു ഒന്നുമില്ല.
വിശ്വാസം ഉണ്ടെങ്കിൽ ആനകൾ അങ്ങനെയൊക്കെ നമ്മളോട് വന്നാലും വിളിച്ചാലൊക്കെ വരുള്ളൂ.
അതെ.
എന്നാൽ തിരിഞ്ഞോടിക്കുന്ന ആനകളൊക്കെ നമ്മൾ ആനയായിട്ട് തന്നെ മുട്ടി തന്നെ കൂടിയാലേ പറ്റുള്ളൂ.
അതിനെ കയറാൻ മതി.
പിന്നെ ഇങ്ങനത്തെ ചില ആനകളുണ്ട്. പല ആനക്കും പല സ്വഭാവം. ചില ആനകൾക്ക് വഴക്കുള്ള തിരിഞ്ഞോടിക്കും കുത്തും അങ്ങനെയുള്ള. ചില ആനകൾ കൈവിടും. ചിലപ്പോൾ ചില ആനകൾക്ക് പെട്ടെന്ന് പേടിയുള്ള ആനകളുണ്ട്, പെട്ടെന്ന് ഭയന്ന് പോണ ആനകളുണ്ട്, ചാടിപ്പോകുന്ന ആനകളുണ്ട് ഒരു ശബ്ദം കേട്ടാൽ. അങ്ങനെ ശങ്കരാനൊക്കെ അങ്ങനത്തെ ആനകളാണ്.
ആ ഒരു ഭാഗ്യം. പിന്നെ ഈ പറഞ്ഞ
നമ്മളവരുടെ ഭയങ്ങളില്ലാണ്ടാക്കുക എന്നുള്ളതാണ് അവരെ കൊണ്ടു നടന്നിട്ട്.
ആനയായിട്ടുള്ള വേറെ ഒന്നും ചെയ്യൂല, ഇത് എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാൽ ഇതും കൂടെ അങ്ങ് എടുത്തേക്കാം എന്ന് ആനക്കും തോന്നണമല്ലോ അല്ലേ?
ആ അതെ അതെ ആ
പൂരം തന്നോണ്ടൊന്നും ആനക്കില്ല, നമ്മൾ കൊണ്ടുനടക്കണ പോലെ അല്ലേ ഉള്ളൂ കാര്യങ്ങൾ.
അതെ അതെ.
അപ്പൊ അതൊരു വലിയ അനുഭവമാണ്. ശരി.